നമസ്കാരം. കോഴിക്കോട് ഒരു മാസം മുൻപ് മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ സീലിംഗ് തകർന്നു വീണു. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ മുക്കം നഗരസഭയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തോട് ചേർന്നുള്ള ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗിന്റെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും രോഗികളെ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്നില്ല. അതിനാലാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒന്നേമുക്കാൽ കോടിയോളം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഫെബ്രുവരി പതിനാറിനാണ് മുഖ്യമന്ത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചത്. കോവിഡ് പോലുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ രോഗികൾക്ക് മികച്ച പരിചരണം നൽകാനും രോഗം പടരുന്നത് തടയുന്നതിനുമാണ് ഇത്രയും തുക ചെലവഴിച്ച് ഐസൊലേഷൻ വാർഡ് ഒരുക്കിയിരുന്നത്. ഒരു സമയത്ത് പത്ത് പേരെ ഇവിടെ കിടത്തി ചികിത്സിക്കാൻ സാധിക്കുന്ന തരത്തിൽ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. നിലവിൽ മാരക രോഗങ്ങൾ ഇല്ലെങ്കിലും രോഗികളെ ഇവിടെ കിടത്തി ചികിത്സിക്കും എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇവിടെ ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മുൻവശത്തെ സീലിംഗിന്റെ മൂന്ന് മീറ്ററോളം ഭാഗം അടർന്നു വീണത്. അതേസമയം കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ സർവത്ര അഴിമതിയാണ് നടന്നതെന്ന് നഗരസഭയിലെ യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. കെട്ടിട നിർമ്മാണത്തിൽ നടത്തിയ അഴിമതി അന്വേഷണ വിധേയമാക്കി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.